J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അങ്ങനെ സാറ്റർഡേ സൺഡേയുടെ ഷൂട്ട് കഴിഞ്ഞു. വീക്കെൻഡ് എപ്പിസോഡിൻ്റെ എല്ലാ ഷൂട്ടും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ റിസൾട്ട് എന്താണ്, ആരാണ് എവിക്റ്റ് ആയത്, എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് ബിഗ് ബോസ് സീസൺ സെവൻ്റെ അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഞാൻ ബുധനാഴ്ച ഒരു വോട്ടിംഗ് അപ്ഡേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വോട്ടിംഗ് അപ്ഡേറ്റ് ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് സെർച്ചുകൾ നടത്തിയിട്ടാണ് വോട്ടിംഗ് അപ്ഡേറ്റ് ഇടുക. അതായത് അൺഒഫീഷ്യലായിട്ടുള്ള എല്ലാ പോളിങ്ങുകളും എടുത്തിട്ട് എല്ലാ പോളുകളും എടുത്ത് ഹരിച്ചും കുണിച്ചും ഒക്കെ നോക്കിയിട്ടും പിന്നെ ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ ചെറിയൊരു അറിവൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വോട്ടിംഗ് അപ്ഡേറ്റ് ഇടുന്നത്. ഈ ബുധനാഴ്ച ഇട്ട വോട്ടിംഗ് അപ്ഡേറ്റിൻ്റെ അടിയിൽ കുറേ പേര് ഇത് ഫേക്കാണ്, മറ്റേതാണ്, മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ക്ലോസിംഗ് വോട്ടിംഗ് അപ്ഡേറ്റും ഇടാറുണ്ട്. കഴിഞ്ഞ വീക്കിൽ മാത്രം തെറ്റിപ്പോയി. തെറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ ആര്യന് ഇട്ടിട്ടുണ്ടായിരുന്നത് ഞാൻ നാലാം പ്ലേസിലായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ആര്യൻ അൺഫെയർ ആയിട്ടാണ് എവിക്റ്റ് ആയി പോയത്. അതിനുശേഷം ഞാൻ ക്ലോസിംഗ് വോട്ടിംഗ് അപ്ഡേറ്റ് ഇടൽ നിർത്തി. അപ്പോൾ ഇപ്പോൾ എവിക്റ്റ് ആയത് ആരാന്ന് പറഞ്ഞുതരാം. ഞാൻ ബുധനാഴ്ച ഇട്ടുണ്ടായിരുന്ന വോട്ടിംഗ് സ്റ്റാറ്റസിൽ ലാസ്റ്റ് കിടന്നിരുന്ന രണ്ട് വ്യക്തികളുണ്ട്. ഒന്ന് സാബ്മാനും ഒന്ന് നെവിനും. ഇവർ രണ്ടുപേരും ഡേഞ്ചർ സോണിലാണെന്ന് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇപ്പം ഞാൻ റിപ്പീറ്റിൽ പറയുന്നു, അന്ന് ലാസ്റ്റ് കിടന്നിരുന്നത് നെവിനായിരുന്നു. പക്ഷേ ഇന്ന് ലാസ്റ്റ് കിടന്നിരിക്കുന്നത് സാവുമാനാണ്. ഞാൻ ഒന്നുകൂടി വോട്ടിംഗ് അപ്ഡേറ്റ് പറഞ്ഞുതരാം. Closing voting update: Aneesh, Anumol, Shanavas, Akbar, Adila, Nevin, Sabumon. അപ്പോൾ ഡേഞ്ചർ സോണിൽ കിടന്ന് കിടക്കുന്നത് സാബുമാനാണ്. ഉറപ്പായിട്ടും ഡേഞ്ചർ സോണിലുള്ള വ്യക്തി എവിക്റ്റ് ആവുക തന്നെ ചെയ്യും. എവിക്റ്റ് എവിക്ഷൻ നടന്നിരിക്കുകയാണ്. പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.